തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച് P V Anvar. A K G centre ഉദ്ഘാടനത്തിൽ പിണറായിയുടേത് കുടുംബാധിപത്യമെന്ന വിമർശനം. വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയം ഉറപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും പിണറായി വിജയന്റെ ഭരണത്തെ തോൽപ്പിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കുമെന്നും പി വി അൻവർ EDAVANNA-യിൽ പറഞ്ഞു.
റിയാസ് അധികാര കേന്ദ്രമായി മാറിയതിനു ശേഷം എന്നെ തടുക്കുക എന്നതിന് ആദ്യമായിട്ട് റിയാസ് ഉപയോഗിച്ചത് നിലമ്പൂരിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ എന്താണ് മാർഗം? ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം, അവിടെ നടന്ന മുഴുവൻ പണികളും പതിനാറ് ഇരുപത്തൊന്നിൽ നടന്നാണ്. ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിന് ശേഷം അഞ്ച് പൈസ നിലമ്പൂരിലേക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കാത്ത വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ കണക്കിന്റെ അടിസ്ഥാനത്തിൽ, സർക്കാരിന്റെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ വോട്ടർമാരോട്, സഖാക്കളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിക്കുക തന്നെ ചെയ്യും. പിണറായിസവും റിയാസും പൂർണ്ണമായും ചർച്ച ചെയ്യപ്പെടുന്ന ആ ഏകാധിപത്യ കുടുംബാധിപത്യ രാഷ്ട്രീയം നിലമ്പൂരിൽ തുറന്നു കാട്ടപ്പെടും. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ ക്യൂ നിൽക്കുന്നതിന് ഏറ്റവും മുന്നിലുണ്ടാകുക പാവപ്പെട്ട തൊഴിലാളികളും സഖാക്കളും ആയിരിക്കും. കാരണം അവർക്ക് പലതും അറിയാം. അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ആ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇന്നലെ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. സി പി എമ്മിന്റെ ചരിത്രത്തിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, നാഷണൽ സെക്രട്ടറി ബേബി ഒരു കാഴ്ചക്കാരനായി കയ്യും കെട്ടി ഇങ്ങനെ ഒരു നാലാൾ അപ്പുറത്ത് നിൽക്കുക. എങ്ങനെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്, അതും തന്നെ കേരളത്തിലെ ഒരു ആസ്ഥാന കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അനുവാദം കൊടുക്കുന്നു? കോൺഗ്രസ് നേതാക്കന്മാർ തിരക്കിയ കാര്യം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച്. അത് സ്വാഭാവികമായും കോൺഗ്രസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോൺഗ്രസ് ഒരു ലൂസിലെ ഷർട്ടാണ്, അതിലിങ്ങനെ പലതും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പാർട്ടിയുടെ ആസ്ഥാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറിയായ എം എ ബേബി ആ ആയിരക്കണക്കിന് സഖാക്കളുടെ കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി നിസ്സഹായനായി സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഒരു മടിയും ഒരു ഉളുപ്പുമില്ലാതെ ഈ കുടുംബാധിപത്യത്തിന്റെ നായകൻ ആ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത് എത്ര വേദനയോടുകൂടിയായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടാവുക. അതെന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? അതിന്ന് ചർച്ചയല്ലല്ലോ.
അത് ഏറ്റവും വലിയ ചർച്ചയാക്കേണ്ട വിഷയമല്ലേ? മറ്റൊരു സ്ഥലത്ത് തിരക്കേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എം എ ബേബിക്ക് തിരക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണ് എം എ ബേബി മൗനം ഭജിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ പറയുന്ന രാഷ്ട്രീയം. ഒരു കുടുംബത്തിന്റെ കയ്യിലേക്ക് സംസ്ഥാനത്തിന്റെ സി പി എമ്മിന്റെ എല്ലാ ശേഷികളും അടക്കി ഒതുക്കി അതിന്റെ എന്തോ ഒരു കരാളഹസ്തം സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് പിണറായിസത്തിന് ഏറാൻ മൂളുന്നവർക്കല്ലാതെ ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു വായ തുറക്കാൻ ശേഷിയില്ല. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയിലെ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ കഴിഞ്ഞു. ലോക്കൽ സെക്രട്ടറി പിണറായിയാണ്, ഏരിയ സെക്രട്ടറി പിണറായിയാണ്, ജില്ലാ സെക്രട്ടറി പിണറായിയാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് പിണറായിയാണ്, സംസ്ഥാന സെക്രട്ടറി പിണറായിയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായിയാണ്, സംസ്ഥാന പോളിറ്റ് ബ്യൂറോ പിണറായിയാണ്. ഇപ്പൊ ഒന്നിനും പറ്റാത്ത സൈഡ് ലൈൻ ചെയ്യപ്പെട്ട കേരളത്തിലെ ലക്ഷക്കണക്കിന് സഖാക്കളുടെ മുന്നിൽ അപമാനിച്ചു വിട്ടിരിക്കുന്നു പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയെ. അതാണ് ഇന്നലെ എ കെ ജി സെന്ററിൽ കണ്ടത്. നിങ്ങൾ അത് ചർച്ച ചെയ്യൂ. പിണറായിസത്തെ അവസാനിപ്പിക്കാൻ, കേരളത്തിന്റെ ജനതയെ രക്ഷിക്കാൻ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനവികാരം, ആ ജനവികാരത്തിനോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും. അതിനൊരു ഒരു ഒരു തർക്കവും കരുതണ്ട. ഇവിടെ പി വി അൻവറും യു ഡി എഫുമായിട്ടുള്ള വിഷയമല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടില്ല. ഇന്നലെയൊക്കെ വാർത്തകൾ കണ്ടു, അൻവറിന്റെ അഭിമാന പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒരു അഭിമാനം ഈ വിഷയത്തിലില്ല. നിങ്ങൾ മനസ്സിലാക്കിയോ? ഞാൻ എൻ്റെ എല്ലാ അഭിമാനവും എന്താ പറയാ എടുത്തെറിഞ്ഞിട്ടാണ് ഈ പിണറായിസത്തിനെതിരെ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഈ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു അഭിമാനമില്ല. ഇത് കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. ആ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, കേരളീയരുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, മലയാളിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ആ സമരത്തിന്റെ മുന്നിൽ, ആ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ ഒറ്റക്കെട്ടായി ഞാനും തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും ഉണ്ടാകും. ആ തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ദിവസം വരെ ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഗോതയിൽ ഒന്നാം നമ്പറായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനമായിട്ട് ഞങ്ങളുണ്ടാകും.